സ്റ്റാമിജൻ മാൾട്ടിന്റെ സക്സസ് റിവ്യൂ ധാരാളം ആൾക്കാർ നമ്മളോട് ഫേസ്ബുക്കിലും മറ്റും ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നമ്മളുടെ ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നല്ലതാണ് എന്ന് തോന്നിയത്. IT പ്രൊഫഷനായിരുന്ന ഇയാൾ ഒരു വർഷം മുമ്പാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിന്റെ ജോലിഭാരം, അതേപോലെ തന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാഴിക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം വളരെയധികം ക്ഷീണിതനുമായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹം സ്റ്റാമിജൻ മാൾട്ടിനെ പറ്റി അറിയുകയും അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ സമീപിക്കുകയും ചെയ്തത്. ഇയാളെ ഞങ്ങൾ കൺസൾട്ട് ചെയ്യുകയും ഇദ്ദേഹത്തിന്റെ പ്രശ്നം മനസ്സിലാക്കി ഇയാൾക്ക് നമ്മൾ സ്റ്റാമിജൻ മാൾട്ട് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. 3 മാസം കൊണ്ട് ഇയാൾക്കുണ്ടായ മാറ്റം വളരെയധികം നോട്ടീസബിളും ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ എനർജി ലെവൽ വളരെയധികം വർദ്ധിക്കുകയും ആളെ കൂടുതൽ ലൈവ് ആകുന്നത് നമുക്ക് മുന്നിൽ തന്നെ കാണുവാനും സാധിച്ചു. അദ്ദേഹത്തിന്റെ അനുഭവം ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ഇത് വിപിൻ. വിപിൻ, എന്തായിരുന്നു വന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നം? ആകപ്പാടെ ഒരു ക്ഷീണവും ബലക്കുറവും ഒക്കെ ആയിരുന്നു നമുക്ക് കാണുമ്പോൾ. നിങ്ങളുടെ ഭക്ഷണ രീതി ഒന്നും ശരിയല്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഫൈൻഡിങ്സ്.
ആ, ശരിയാണ് ഡോക്ടർ, അങ്ങനെയായിരുന്നു എനിക്ക്.
സ്റ്റാമിജൻ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ വിശപ്പും ദഹനവും ഒക്കെ വർദ്ധിച്ചതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. അതിനെപ്പറ്റിയുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ശരിയാണ്, സ്റ്റാമിജൻ മാൾട്ട് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ വിശപ്പ് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ എനിക്ക് എനർജി നല്ല രീതിയിൽ ബൂസ്റ്റ് ആവുന്ന പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു തുടങ്ങി. പിന്നെ എൻ്റെ ഫ്രണ്ട്സും പറയാറുണ്ട്, ഞാൻ നല്ല രീതിയിൽ പണ്ടത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് പറയാറുണ്ട്.
ഞങ്ങളുടെ അനേകം കസ്റ്റമറിൽ ഒരാൾ മാത്രമാണ് വിപിൻ. ഇതേപോലെ തന്നെ വിശപ്പ് കുറവും മറ്റ് ദഹന പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം കഴിച്ച് തന്നെ ശരീരപുഷ്ടിയും ആരോഗ്യവും വർദ്ധിപ്പിക്കുവാൻ സ്റ്റാമിജൻ മോൾട്ട് കഴിക്കുന്നത് നല്ലതാണ്.